എല്ലാവർക്കും PBP കഫേയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ വർഷം 12th fail എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പം ഞാൻ അതിനെപ്പറ്റി നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ആ സിനിമ കണ്ടിട്ട് കുറെ കാരണങ്ങൾ കൊണ്ട് വീഡിയോ എടുക്കാനോ അത് അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. പക്ഷെ കുറെ മാസങ്ങൾ കഴിഞ്ഞ് ഇന്നലെ ഞാൻ അതുപോലത്തെ ഒരു സിനിമ വീണ്ടും കണ്ടു, Laapataa Ladies. Netflix ഇൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. ഈ സിനിമ നിങ്ങൾക്ക് Netflix ഇൽ കാണാൻ പറ്റും. ഒരു സിമ്പിളും സ്വീറ്റുമായിട്ടുള്ള സിനിമയാണ്. ഒരു ബ്രഹ്മാണ്ഡ സിനിമ പ്രതീക്ഷിച്ചു പോയി ഈ സിനിമ കണ്ടിട്ട് ഒരു കാര്യമില്ല. ഇതൊരു കുഞ്ഞു സിനിമയാണ്. ഒരു ചെറിയ ഗ്രാമവും ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനുമാണ് ഈ സിനിമ നടക്കുന്ന പശ്ചാത്തലം. ആ ഗ്രാമത്തിൽ ജീവിക്കുന്ന കുറെ ഗ്രാമീണരായിട്ടുള്ള ആൾക്കാരുടെ കഥയാണ് ഈ സിനിമ നമ്മളോട് പങ്കുവെക്കുന്നത്. Netflix ഇൽ ഇറങ്ങിയ ഒരു ബോളിവുഡ് സിനിമയാണ് Laapataa Ladies. അപ്പൊ ഈ സിനിമ നിങ്ങൾക്ക് കാണണമെങ്കിൽ Netflix ഇൽ കാണാം. പിന്നെ ഈ സിനിമ ഹിന്ദിയിൽ മാത്രമേ ഉള്ളൂ, വേറെ ലാംഗ്വേജിലൊന്നും ഇല്ല. പക്ഷെ ആ ഹിന്ദി ഒരു രസമാണ്. ആ ഒരു സിനിമയുടെ ആ ഒരു ഫീല് കൊണ്ടുവരുന്നത് ആ ഒരു ഗ്രാമീണ ഹിന്ദിയും ഒരു വലിയ റോള് നിർവഹിക്കുന്നുണ്ട്. അപ്പൊ ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമ ഒരു അന്താരാഷ്ട്ര പ്രശ്നമോ അങ്ങനെയൊന്നും അല്ല ചർച്ച ചെയ്യുന്നത്. ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കഥ. ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കല്യാണം. ഈ കല്യാണം കഴിഞ്ഞിട്ട് ഈ വരന്റെ നാട്ടിലേക്ക് ഇവര് ട്രെയിനിൽ പോവാണ്. അപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് വധുവിന്റെ മുഖം മൂടിയിടുന്ന ഒരു ചടങ്ങുണ്ട്. അവർ കയറിയ ട്രെയിനിൽ ആ ബോഗിയിൽ ഒന്നിൽ കൂടുതൽ കപ്പിൾസ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ വധുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ്. അപ്പൊ ഞാനിത് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സിനിമയുടെ ആസ്വാദനം നശിപ്പിക്കാനൊന്നും പറഞ്ഞതല്ല, കാരണം ഇത് ആ ട്രെയിലർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലാവും. അപ്പം ഇത് ഇവിടെയാണ് സിനിമ തുടങ്ങുന്നത്. ഈ ഒരു ചെറിയൊരു സംഭവത്തിൽ നിന്ന് സിനിമ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോകുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. aamir Khan പ്രൊഡക്ഷൻസിന്റെ അണ്ടറിൽ ഇറങ്ങിയ സിനിമയാണ്. ഒരു മനോഹരമായ സിനിമയാണ്. ഭയങ്കര, ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര ഒരു ചെറിയ ക്യാൻവാസിൽ എന്ത് രസമായിട്ടാണ് ഇവര് ചെയ്തിരിക്കുന്നത്. സിനിമയിൽ ഉടനീളം സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ചും നമ്മുടെ ഫാമിങ്ങിനെ കുറിച്ചും ഒരുപാട് ഒരുപാട് വലിയ വലിയ വിഷയങ്ങൾ ഈ ഒരു ചെറിയ ക്യാൻവാസിൽ നിന്ന് തന്നെ അവർക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, അധികം വലിയ ലെങ്തി സിനിമയൊന്നുമല്ല, 2 മണിക്കൂർ എന്തേ ഉള്ളൂ. പക്ഷെ നമ്മൾ കാണുമ്പോൾ നമുക്ക് സമയം പോകുന്നതേ അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾ Netflix ഇൽ പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കുക Laapataa Ladies. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഈ സിനിമ ഇറങ്ങിയപ്പോ തിയേറ്ററിലൊന്നും ചെന്ന് കാണാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സിനിമ OTT വന്നതിന് ശേഷം വളരെ നല്ല അഭിപ്രായമാണ് ഈ സിനിമയ്ക്ക് കിട്ടുന്നത്. അപ്പം ഈ സിനിമയെ കുറിച്ച് മറ്റുള്ളവരിലേക്കും ഈ സിനിമയെ കുറിച്ചുള്ള ഇൻഫോർമേഷൻ പകർന്നു നൽകണമെന്ന് തോന്നിയോണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. Bye bye.